റെക്കോർഡുകൾ പലതും പഴങ്കഥയാക്കിയാണ് ലാലേട്ടൻ നായകനെടുത്ത് തുടരും എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ ഇതാ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ലാലേട്ടൻ ചിത്രം വീണ്ടും ഇതാ മറ്റൊരു റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. അതിവേഗത്തിൽ കേരള ബോക്സ് ഓഫീസിലും അൻപത് കോടി സ്വന്തമാക്കുന്ന ചിത്രമായിട്ട് മാറിയിരിക്കുകയാണ്. ലാലേട്ടന്റെ കരിയറിലെ നാലാമത്തെ കേരള ബോക്സ് ഓഫീസിൽ മാത്രം അൻപത് കോടി നേടുന്ന ചിത്രമായിട്ട് തുടരും മാറിയിരിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാമെന്ന് തുടരും എന്ന് പറയുന്ന സിനിമയുടെ എട്ട് ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രം ഓരോ ദിവസവും റെക്കോർഡുകൾ പഴങ്കഥയാക്കി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കേരള ബോക്സ് ഓഫീസിൽ വൻ ചലനം തന്നെയാണ് ചിത്രം ഓരോ ദിനവും തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ഏഴ് ദിവസത്തെ ഒഫീഷ്യൽ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവന്നപ്പോൾ ചിത്രം നാൽപ്പത്തി ആറ് കോടി എഴുപത് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. എട്ടാം ദിനത്തെ എട്ടാം ദിവസമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് മാത്രം പുറത്തു വന്നപ്പോൾ അഡ്വാൻസ് സൈഡിലൂടെ മാത്രം മൂന്ന് കോടി മുപ്പത്തി ആറ് ലക്ഷം രൂപ സ്വന്തമാക്കി ചിത്രം അൻപത് കോടി അഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ എട്ട് ദിവസം കൊണ്ടാണ് ലാലേട്ടൻ ചിത്രം തുടരുമെന്ന് പറയുന്ന സിനിമ തുടർച്ചയായിട്ടുള്ള അൻപത് കോടി ക്ലബിൽ കേരള ബോക്സ് ഓഫീസിനും സ്വന്തമാക്കിയിരിക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് നൂറ്റി ഇരുപത് കോടി പിന്നിട്ട ചിത്രം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകൾ തകർക്കുമെന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ലാലേട്ടനൊപ്പം തന്നെ ശോഭനയും മണിയൻപിള്ള രാജു, ബിനു പപ്പു തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു കൊടുങ്കാറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായിട്ടുള്ള എട്ടാം ദിനമായിട്ടുള്ള ഇന്നും കേരള ബോക്സ് ഓഫീസിലും ഏഴ് കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കുക ചിത്രത്തിന്റെ വരും ദിവസങ്ങളെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഏതൊക്കെ കളക്ഷൻ റെക്കോർഡുകൾ തകർക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.